നമസ്കാരം, Malayalivartha Inside എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഏവരും കഴിഞ്ഞ ആഴ്ചയിൽ കേട്ട ഏറ്റവും ഭയാനകവും അതുപോലെ തന്നെ എന്തിനു വേണ്ടി എന്നുള്ളൊരു ചോദ്യമായിരുന്നു kuwait ഇലെ മലയാളികളായിട്ടുള്ള നഴ്സുമാരായിട്ടുള്ള ദമ്പതികളുടെ മരണം എന്ന് പറയുന്നത്. കൊലപാതകവും അതിനുശേഷം നടത്തിയ ആത്മഹത്യയാണ് എന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഇപ്പോഴിതാ പുറത്തു വരുന്നത് നിരവധി അനവധി ആരോപണങ്ങളാണ്. ഒരു ഭാര്യയും ഭർത്താവും മരിക്കുമ്പോൾ അതിന്റെ കാരണം എന്താണ് എന്ന് സാധാരണക്കാരായ ജനങ്ങൾ ഊഹിച്ചെടുക്കുന്നത് അത് അവിഹിത ബന്ധം കയ്യോടെ തൂക്കിയതിന്റെ പ്രതികാരമായിരിക്കാം എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെയും ദമ്പതിമാരുടെ മരണത്തിന് കാരണം അവിഹിത ബന്ധമാകാം എന്നുള്ള സംശയത്തിലേക്ക് എത്തി നിൽക്കുകയാണ് പൊതുജനങ്ങൾ. പൊതുജനങ്ങൾ അല്ല, ചിലരെങ്കിലും ആ ഒരു നിരീക്ഷണത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതിനെ സാധൂകരിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ അടക്കം പുറത്തുവരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇന്നോ നാളെയോ ഇവർ രണ്ടുപേരുടെ മൃതശരീരം കണ്ണൂരിൽ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. നഴ്സുമാരായ മലയാളി ദമ്പതികളെ ഫ്ളാറ്റിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടരുകയാണ്. kuwait ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജാബിൽ ആശുപത്രിയിലെ നഴ്സായ കണ്ണൂർ ശ്രീകണ്ഠപുരം നടുവിൽ സൂരജ് എന്ന 40 വയസ്സുകാരൻ, ഡിഫൻസ് ആശുപത്രിയിൽ നഴ്സായ ഭാര്യ എറണാകുളം കോലാഞ്ചേരി മണ്ണൂർ കടക്കയം bincy എന്ന 35 വയസ്സുകാരി എന്നിവരാണ് മരിച്ചത്. ഇവരുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. പ്രാഥമിക റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തുവരും. ഇതിനുശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും എന്നാണ് വ്യക്തമാകുന്നത്. വാരാന്ത്യം അവധിക്ക് ശേഷം അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ലഭിക്കുന്നതോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നോ നാളെയോ ഈ മൃതശരീരം നാട്ടിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഉറപ്പ് പറയുന്നത്. അതിനിടെ ഇവരുടെ മക്കളെ ഇനിയും അച്ഛന്റെയും അമ്മയുടെയും മരണം അറിയിച്ചിട്ടില്ല. ബിൻസിയുടെ അച്ഛൻ കിടപ്പ് രോഗിയാണ്. അദ്ദേഹത്തോടും ദുരന്തത്തെക്കുറിച്ച് ഇനിയും പറഞ്ഞിട്ടില്ല. ആ കുട്ടികളും ബിൻസിയുടെ അച്ഛനും ഈ ദുരന്തം എങ്ങനെ ഉൾക്കൊള്ളുമെന്ന ആശങ്ക ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഉണ്ട്. വഴക്കിനെ തുടർന്ന് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സൂരജ് ജീവനൊടുക്കിയതായെന്നാണ് വിവരം. ബിൻസിയുടെ ചില സുഹൃത്തുക്കളുടെ ഫോണിലേക്ക് അവരുടെ മരണം സൂചിപ്പിക്കുന്ന ചില സന്ദേശങ്ങൾ സൂരജ് അയച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതാണ് ബിൻസിയെ കൊലപ്പെടുത്തി സൂരജ് ജീവനൊടുക്കിയതാവാം എന്ന നിഗമനത്തിന് പിന്നിലുള്ള കാരണം. എന്നാൽ ദമ്പതികൾ പരസ്പരം കുത്തിക്കൊലപ്പെടുത്തി എന്നായിരുന്നു ആദ്യം പ്രചരിച്ചത്. അതിനിടെ ബിൻസിയും സൂരജും നല്ല സ്നേഹത്തിലാണ് കഴിഞ്ഞിരുന്നത് എന്ന് ബിൻസിയുടെ സഹോദരനടക്കമുള്ളവർ പറയുകയാണ്. കുടുംബ പ്രശ്നങ്ങളുടെ സൂചനകളും തന്നെ അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. സൂരജിന് മുൻകോപം ഉണ്ട്. പക്ഷെ ഒരു തരത്തിലും ബിൻസിയെ സൂരജ് സംശയിച്ചിരുന്നില്ല. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാനായിരുന്നു ബിൻസിയുടെ താല്പര്യം. എന്നാൽ സൂരജിന് അതിനോട് താല്പര്യം ഇല്ലായിരുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഇവർക്കിടയിലെ സംശയങ്ങളാണ്, അല്ലെങ്കിൽ ഇവർക്കിടയിലെ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങളാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
നിങ്ങൾ ചെയ്യുന്ന ചില വീഡിയോസിൽ നേഴ്സസ് കപ്പിൾസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിൽ കുറേ ഫേക്ക് ന്യൂസുകളായിട്ടാണ് വരുന്നത് കേട്ടോ ഒരുപാട് ചാനൽസിൽ. അപ്പം ആൾക്കാരത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാരണം അതുകൊണ്ട് തന്നെ പുറത്ത് വരുന്നില്ല. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഡിഫൻസിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്ററുണ്ട്. ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ആരെങ്കിലും അറിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അറിയിക്കുക, സത്യങ്ങൾ പുറത്ത് വരട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തതാണ്. ഇതിൽ അതിലെ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിയാണ് എല്ലാ വീഡിയോസും പോസ്റ്റുകളെല്ലാം വരുന്നത്. കാര്യം അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചു എന്നോ ജോലി വാങ്ങിക്കൊടുത്തെന്നോ അങ്ങനെയൊന്നും അതൊക്കെ, പിന്നെ അയാൾ സൈക്കോ ആണെന്നും പിന്നെ സംശയരോഗിയാണെന്നും ഡെയിലി മർദ്ദിക്കാറുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കുറേ ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് എല്ലാ വീഡിയോസിലും. അപ്പോൾ ആരോ ഒരാൾ ഇറക്കിയ വീഡിയോസ് ബാക്കിയുള്ള എല്ലാവരും കോപ്പി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും ഇതാ പറയുന്നത്. ഇതിൽ അവരെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതിലവർ പറയുന്നതെന്ന് വെച്ചാൽ, ചില യൂട്യൂബേഴ്സൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിൽ മൂന്നാമതൊരാളിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രസൻസ് എന്ന് വെച്ചാൽ അവർ തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധം ഇത് ഹസ്ബൻഡ് അറിഞ്ഞു. അങ്ങനെയാണ് ഇത് വിഷയം ഉണ്ടായത്. അത് കൊലപാതകത്തിലോട്ട് പോയത്. ഈ ആള് മുകേഷ് എന്നാണ് അയാളുടെ പേര്. അയാൾ ഈ സിസ്റ്ററിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അയാൾ മെഹബുള്ളയാണ് താമസിക്കുന്നത്. മുകേഷ് നിക്കി എന്നാണ് അയാളുടെ പേര്, ഫുൾ പേര്. പുള്ളിക്കാരന് ഇതുപോലെ ഒരുപാട് ലേഡീസൊക്കെയായിട്ടുള്ള ബന്ധമുള്ളതായിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇയാളുടെ പേരും പറഞ്ഞ് പലതവണയും ഇവരെ വീട്ടിൽ വിഷയമുള്ളതായിട്ടുള്ളതും പല പ്രാവശ്യം വാൺ ചെയ്തിട്ടും ഇയാൾ വീണ്ടും വീണ്ടും അവരുടെ അടുത്ത് ഈ റിലേഷൻ വെച്ച് വരുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എയർപോർട്ടിൽ നിന്ന് ഇവരെ ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുള്ളിക്കാരൻ, ഇവരൊറ്റയ്ക്കാണ് വന്നത് നാട്ടിൽ നിന്ന്, പുള്ളിക്കാരൻ അവരെ അവിടെ വന്ന് പിക്ക് ചെയ്ത് ഇവരെ ഫ്ലാറ്റിലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുള്ളതായിട്ടൊക്കെ ഉള്ള തെളിവുകൾ മറ്റു പുള്ളിക്ക് കിട്ടിയത് കൊണ്ടാണ് ഈ കൊലപാതകത്തിലോട്ട് കലാശിച്ചത്. പിന്നെ ഇതില് പുള്ളിക്കാരൻ ഇത് മർഡർ ചെയ്തതിന് ശേഷം ഫോട്ടോ എടുത്ത് ഈ മുകേഷിന് അയച്ചു കൊടുത്തായിരുന്നു. അയച്ചു കൊടുത്തിട്ട് നിന്നെയും കൊല്ലുമെന്ന് പറഞ്ഞായിരുന്നു. പുള്ളിക്കാരൻ അവിടെ നിന്ന് അപ്പോൾ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി ഓടി ഏതോ ഫ്രണ്ടിന്റെ റൂമിലൊക്കെ പോയിരുന്നു. അങ്ങനെ റൂമിലിരുന്ന് ഇയാളും മരിച്ചു എന്ന് കൺഫേം ആയതിനു ശേഷമാണ് പിന്നെ അയാൾ ഡ്യൂട്ടിക്ക് വന്നതെന്നാണ് ആ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് പോയിട്ട് പല പ്രാവശ്യവും ഈ റിലേഷൻ അറിഞ്ഞിട്ട് ഈ സൂരജ് ബ്രോ ഈ സിസ്റ്ററിനെ വിലക്കിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഈ മൊബൈൽ കോൾ വരുന്നത്, വീഡിയോ കോൾ വരുന്നത്, മെസ്സേജുകളെല്ലാം കണ്ടിട്ട് ഇവരെ മർദ്ദിക്കുകയുണ്ടായി. അതിനുശേഷവും ഇയാൾ ആ പരിപാടി നിർത്താതെ വീണ്ടും ഇവരുടെ പുറകെ നടന്ന് അവരെ വീണ്ടും അതിലോട്ട് വലിച്ചഴച്ച് ഒരു വലിയൊരു ദുരന്തത്തിലോട്ട് അവരെ കൊണ്ടെത്തിച്ചത് ഈ പുള്ളിയാണ് എന്നാണ് അവിടെ എല്ലാവരും പറയുന്നത്. അപ്പോൾ ദയവേത് ഇതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. മരിച്ചുപോയ ഒരാളാണെങ്കിലും അയാൾ ചെയ്തത് തെറ്റാണെങ്കിലും അയാളുടെ ഭാഗം മാത്രം, അയാൾക്കും ഒരു കുടുംബം ഉണ്ടാവും. അയാളെ എല്ലാവരും ചേർന്ന് ഭ്രാന്തനാക്കി, സൈക്കാട്രിക് പേഷ്യൻ്റാക്കി, സംശയരോഗിയാക്കി, കൊലപാതകയാക്കി, എല്ലാമാക്കി. ഇനിയെങ്കിലും മരിച്ചു കഴിഞ്ഞല്ലോ, സത്യങ്ങളെങ്കിൽ ഇനിയെങ്കിലും അയാൾ ജീവിച്ചിരുന്നപ്പോൾ ഇയാൾ ഈ മുകേഷ് അതിനെ ആ പ്രശ്നത്തിന് അതിനെ സോൾവ് പല പ്രാവശ്യം സോൾവ് ചെയ്തിട്ട് അതിനെ ഇയാൾ നിർത്തിയിരുന്നെങ്കിൽ ആ പുള്ളിക്കാരിയും അവരിപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അതിനൊന്നും നമുക്ക് ആർക്കും അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി മരിച്ചതിന് ശേഷം വീണ്ടും കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനെ ഇനിയെങ്കിലും അതിൻ്റെ സത്യം മനസ്സിലാക്കണമെന്ന് ഒരിതുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട, അതായത് ഇത്തരത്തിലുള്ള ഓസ്ട്രേലിയയിലേക്ക് താമസം മാറുന്നതും അത്തരത്തിൽ ഇവരുടെ ജീവിതത്തിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വന്നതും ഒക്കെയാണ് ഇവരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നം എന്നൊക്കെ തന്നെയാണ് ചിലർ പറയുന്നത്. ഏതായാലും ബാഹ്യശക്തികൾ ഈ സംഭവത്തിൽ പങ്കില്ലെന്ന് തന്നെയാണ് സൂചന. പ്രദേശത്തെ CCTV എല്ലാം തന്നെ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. മൂന്നാമതൊരാൾ ആ ഫ്ളാറ്റിലേക്ക് കടന്നു ചെല്ലാനുള്ള സാധ്യത ഏതായാലും ഇല്ല. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിലെ ജലീബിലാണ് ഈ സംഭവം. ദമ്പതികൾ തമ്മിൽ വഴക്കുണ്ടായതായും സ്ത്രീ സഹായത്തിനായി നിലവിളിച്ചതായും സമീപവാസികൾ പബ്ലിക് പ്രോസിക്യൂഷന് മൊഴി നൽകിയിട്ടുണ്ട്. പേടി കാരണമാണ് പ്രശ്നത്തിൽ ഇടപെടാതിരുന്നത് എന്ന് പോലീസിനെ അപ്പോൾ തന്നെ അറിയിക്കുകയായിരുന്നു എന്ന് അവർ പറഞ്ഞതായി അറബ് മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയാണ്. ബഹളം നിലച്ചപ്പോൾ ആ ഫ്ളാറ്റിലേക്ക് അവർ എത്തി. പാർപ്പിട സമുച്ചയത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് സംശയം തോന്നിയത് എന്ന് പോലീസിനെ അറിയിച്ചതും പോലീസ് പലതവണ വാതിൽ മുട്ടിയെങ്കിലും പ്രതികരണം ഉണ്ടായില്ല. തുടർന്ന് വാതിൽ പൊളിച്ച് അകത്തു കടക്കുകയായിരുന്നു. ഈ നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം സൂരജ് മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് വഴക്കുണ്ടായത്. ഇവർക്കിടയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായതായി സൂചനയുണ്ടെങ്കിലും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് പിന്നാലെ കാരണം വ്യക്തമല്ല. നാട്ടിൽ പഠിക്കുന്ന മകളെ അവധിയായതിനാൽ കഴിഞ്ഞ മാസം kuwait ഇൽ കൊണ്ടുവന്നിരുന്നു. ഇവരെ തിരികെ വിട്ട ശേഷം 4 ദിവസം മുമ്പാണ് സൂരജ് മടങ്ങിയെത്തിയത്. ഇവർ ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയതായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മൃതദേഹങ്ങൾ തിങ്കളാഴ്ച കണ്ണൂരിൽ എത്തിക്കാനാണ് ശ്രമം നടക്കുന്നത്. അതായത് ഇന്ന് കണ്ണൂരിൽ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. kuwait ഇൽ വാരാന്ത്യ അവധിയായതിനാൽ തന്നെ ഇന്നലെയാണ് ഔദ്യോഗിക നടപടികൾ ആരംഭിച്ചത്. 12 വർഷങ്ങളായി kuwait ഇലുള്ള ഇവർ ദിവസങ്ങളാണ് മുമ്പാണ് നാട്ടിലേക്ക് പോയ ശേഷം തിരികെ മടങ്ങിയെത്തിയത്. ഇരുവരും ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇതിന്റെ ഭാഗമായി kuwait ഇലെ സ്കൂളിൽ പഠിച്ചിരുന്ന 4ഉം 7ഉം വയസ്സുള്ള മക്കളെ കണ്ണൂരിലെ സ്കൂളിൽ ചേർക്കുകയായിരുന്നു. ഈസ്റ്ററിന് തൊട്ടു മുമ്പാണ് bincy kuwait ഇലേക്ക് എത്തിയത്. സൂരജ് ഈസ്റ്റർ കഴിഞ്ഞാണ് എത്തിയത്. സൂരജ് kuwait ഇലെ ആരോഗ്യ മന്ത്രാലയത്തിലാണ് നഴ്സായി ജോലി ചെയ്തിരുന്നത്. bincy kuwait ഇലെ പ്രതിരോധ മന്ത്രാലയത്തിലെ സ്റ്റാഫ് നഴ്സായിരുന്നു. ഇരുവരും രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെയാണ് ഫ്ളാറ്റിലേക്ക് എത്തിയത് എന്ന് സുഹൃത്തുക്കൾ പറയുന്നു. തിങ്കളാഴ്ച സൂരജിന്റെ നാടായ ഈ ആലാങ്കോട്ടേക്ക് ഇരുവരുടെയും മൃതദേഹങ്ങൾ എത്തിച്ചേക്കും. ചൊവ്വാഴ്ച സംസ്കാരം നടക്കും. നടുവിൽ മണ്ഡലത്തെ പരേതനായ കുഴിയാത്ത് ജോയി തങ്കമ്മ ദമ്പതികളുടെ മകനാണ് സൂരജ. കണ്ണൂർ കുഴൂർ കട്ടകയം തോമസിന്റെ അന്നമ്മയുടെയും മകളാണ് bincy. മക്കൾ ടെസ മേരി, അതുപോലെ തന്നെ എഡ്വിൻ എന്നിവരാണ്. എന്തായാലും ഈ രണ്ടുപേരും അമ്മയുടെയും അച്ഛന്റെയും മരണവിവരം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എങ്ങനെ അവർ ഉൾക്കൊള്ളുമെന്ന കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ഭയത്തോടു കൂടിയേ കേൾക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വളരെ വേദനയോടുകൂടിയല്ല നമുക്ക് ഈ വാർത്ത ഉൾക്കൊള്ളാനേ സാധിക്കില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. പരസ്പരം സ്നേഹിച്ച് സ്നേഹിച്ച് ജീവിക്കേണ്ടവർ പരസ്പരം കുത്തി മരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.